നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്കറിയാം, തുടക്കത്തിൽ ഞാൻ വളരെ ആവേശത്തോടു കൂടിയിട്ട് സംസാരിക്കുകയും സപ്പോർട്ട് ചെയ്ത് വീഡിയോകൾ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് നമ്മുടെ നെവിൻ. പക്ഷെ നെവിന്റെ ഗെയിം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വളരെയധികം അരോചകമായിട്ടാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഒട്ടും ഈ ഷോയെയോ ആ പ്ലാറ്റ്ഫോമിനെയോ റെസ്പെക്ട് ചെയ്യാതെയുള്ള നെവിന്റെ പെരുമാറ്റം. ഒന്നാമതായിട്ട് വളരെ മോശമായി തോന്നിയത് വെസൽ ടീം ക്യാപ്റ്റൻ എന്നുള്ള നിലയിലും ആ ഒരു ഒരു വെസൽ ടീമിലെ ഒരു മെമ്പർ എന്നുള്ള നിലയിലും അദ്ദേഹം ഒരു തികഞ്ഞ പരാജയമാണ്. വളരെ മോശമായിരുന്നു. എനിക്ക് ചെയ്യാൻ സൗകര്യമില്ല, എനിക്ക് സൗകര്യമുണ്ടെങ്കിലേ ഞാൻ ചെയ്യൂ, അത്തരത്തിൽ വളരെ ഉത്തരവാദിത്വമില്ലാത്ത വാക്കുകൾ പറയുകയും തന്റെ ഡ്യൂട്ടി നിർവഹിക്കുന്നതിൽ അദ്ദേഹം വലിയ രീതിയിലുള്ള പാകപ്പിഴ, അപാകത വരുത്തുകയും ചെയ്തു എന്നുള്ളത് വ്യക്തമാണ്. രണ്ടാമതായിട്ട് എനിക്ക് തോന്നിയത്, മനുഷ്യർക്ക് വിശക്കും, വിശക്കുമ്പോൾ നമ്മൾ ആഹാരം എടുത്ത് കഴിക്കും, അതിലൊന്നും തെറ്റില്ല. പക്ഷെ ഇതൊരു ദിവസേനയുള്ള തൊഴിലായിട്ട് നമ്മൾ എല്ലാ ദിവസവും രാത്രിയിൽ പുറത്തിറങ്ങുക, കിച്ചണിൽ പോയതിനു ശേഷം അവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് ഉണ്ടാക്കി കഴിക്കുക, കിച്ചണൊക്കെ വൃത്തികേടാക്കിയിടുക, ഇത് വളരെ മോശമാണ്. കിച്ചൺ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് മര്യാദ. വേണ്ടി വന്നാൽ ഒരു തേയില ഇട്ട് കുടിക്കുകയോ അല്ലെങ്കിൽ തലവേദന എടുത്തിട്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളം ചൂടായി കുടിക്കുകയോ ഒക്കെ ചെയ്യുന്ന നമുക്ക് മനസ്സിലാക്കാം. രാത്രിയിൽ മറ്റാരും കാണാതെ കള്ളന്മാരെ പോലെ പതുങ്ങി പതുങ്ങി പോയി ഫുഡ് എടുത്ത് വല്ലപ്പോഴും അപൂർവമായിട്ടൊക്കെ ചെയ്താൽ അതൊരു രസമായിട്ട് നമുക്ക് കാണാം. ഇത് ദിവസേന നമ്മൾ ചെയ്യുമ്പോൾ അതൊരു ഫണ്ണായിട്ട് തോന്നുന്നില്ല. മറ്റ് കണ്ടസ്റ്റൻസിന്റെ കൂടി റേഷൻ എടുത്തിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്, അതൊരു ഫണ്ണായിട്ട് അതുകൊണ്ട് തന്നെ തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇന്ന് ജയിൽ നോമിനേഷന്റെ ടൈമിലാണെങ്കിലും അല്ലെങ്കിൽ ക്യാപ്റ്റൻസി ടാസ്കിലേക്കുള്ള നോമിനേഷന്റെ ടൈമിലാണെങ്കിലും Biggboss ആവർത്തിച്ച് പറയുന്നുണ്ട് ഒരാൾ സംസാരിക്കുമ്പോൾ ബാക്കിയുള്ളവരും മിണ്ടാതിരിക്കണമെന്ന്. പക്ഷെ നെവിൻ അനാവശ്യമായ തമാശകൾ, ഇപ്പൊ ആവശ്യത്തിന് എന്തെങ്കിലും പറയാനായിട്ട് ഒരു അത്യാവശ്യം വന്ന് പറയുന്ന പോലെയല്ല, ആ പ്ലാറ്റ്ഫോമിനെ ഡിസ്റെസ്പെക്ട് ചെയ്തുകൊണ്ട് അനാവശ്യമായ തമാശകൾ പറയുകയും ടാസ്കുകളിൽ ഉൾപ്പെടെ യാതൊരു ഗൗരവമില്ലാതെ പെരുമാറുകയും ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ട്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ലേ, അതിന് അതിൻ്റെതായിട്ടുള്ളൊരു ഒരു ഉത്തരവാദിത്വം നമ്മൾ അതിനകത്ത് പോകുമ്പോൾ കാണിക്കണ്ടേ. തമാശയൊക്കെ നല്ലതാണ്, എനിക്ക് നെവിന്റെ തമാശകളൊക്കെ വളരെ ഇഷ്ടമാണ്, വളരെ ഫണ്ണായിട്ടുള്ള ഒരാളാണ്. പക്ഷെ എല്ലായ്പ്പോഴും ഒന്ന് നോമിനേഷൻ ചെയ്യാനായിട്ട് വിളിക്കുമ്പോൾ, ജയിൽ നോമിനേഷൻ ചെയ്യുമ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു റീസൺ പറയില്ല, അവിടെ പോയി നിന്ന് ചളിയടിക്കുക. ക്യാപ്റ്റൻസിയിലേക്കുള്ള നോമിനേഷന് വേണ്ടി വിളിക്കുമ്പോൾ പോയി നിന്ന് ചളിയടിക്കുക. അതായത് ഉത്തരവാദിത്തമില്ലാതെ വളരെ ഒരു എന്താ പറയുക, ആ ഒരു പ്ലാറ്റ്ഫോമിന്റെ വാല്യൂ മനസ്സിലാക്കാതെ പെരുമാറുന്ന പോലെ എനിക്ക് തോന്നുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ മിക്കവാറും ലാലേട്ടൻ ഈ കാര്യത്തിനും നെവിനെ തൂക്കാൻ സാധ്യത കാണുന്നുണ്ട്. അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമായിട്ടാണ് തോന്നുന്നത്. മറ്റ് മത്സരാർത്ഥികൾ വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് അവരുടെ ഡ്യൂട്ടീസ് ചെയ്യുന്നു, അവരുടെ Biggbossിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കുമ്പോൾ ഒരാൾ മാത്രം ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, ഞാൻ എൻ്റെതായ ഒരു യൂണിവേഴ്സ് ഇവിടെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് തോന്നുന്ന പടി അവിടെ നിൽക്കുന്നത് ശരിയായിട്ട് തോന്നുന്നില്ല. ഈ വിഷയത്തിലുള്ള പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.